കടാക്ഷങ്ങൾ ഏകണേ ഞങ്ങൾക്കെപ്പോഴും. പാരിലാലംബഹീനരായോരെ സേവിപ്പാൻ ശക്തി നൽകണം. സത്യധർമാദി സദ്ഗുണങ്ങളാൽ.
പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, karuvarakundu മേലാറ്റൂർ ഗ്രാമപഞ്ചായത്തുകളിലെ കേരള സർക്കാർ അംഗീകൃത കമ്പ്യൂട്ടർ പഠന കേന്ദ്രമായ ഇൻഫോമെറ്റ മാക്ട് എജുക്കേഷൻ സെന്ററിന്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് അധ്യയന വർഷത്തിലെ സനദ്ദാന സമ്മേളനം mega convocation two K two four Karuvarakundu P T B ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. പ്രശസ്ത എഴുത്തുകാരൻ ശ്രീ രാജൻ കരുവാരകുണ്ട് ഉദ്ഘാടനം നിർവഹിച്ച ചടങ്ങിൽ പ്രിൻസിപ്പാൾ താഹിർ കല്ലായി അധ്യക്ഷത വഹിച്ചു. ഡയറക്ടർ റഫീഖ് എം സ്വാഗതവും മാനേജിംഗ് ഡയറക്ടർ എൻ ടി നസറുദ്ദീൻ മുഖ്യപ്രഭാഷണവും നടത്തി. നിസാർ അക്ഷയ, അഫ്സൽ കരുവാരകുണ്ട്, പൊറ്റയിൽ ആയിഷ തുടങ്ങിയ പ്രമുഖ വ്യക്തിത്വങ്ങൾ പങ്കെടുത്തു. ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡിൽ സ്ഥാനം പിസ് പിടിച്ച പ്രശസ്ത നാടൻ പാട്ട് കലാകാരൻ വൈശാഖ് കരുവാരകുണ്ടിനെ മാക്ട് മാനേജ്മെന്റ് പൊന്നാടയണിയിച്ചു. കേരള സ്റ്റേറ്റ് റൂട്രോണിക്സ്, ഭാരത സേവക സമാജ് എന്നിവയുടെ അംഗീകാരത്തോടുകൂടി പ്രീ പ്രൈമറി മോണ്ടിസോറി കമ്പ്യൂട്ടർ പഠനം പൂർത്തീകരിച്ച ഇരുന്നൂറോളം വിദ്യാർത്ഥികൾ പ്രമുഖ വ്യക്തികളിൽ നിന്ന് സർട്ടിഫിക്കറ്റ് ഏറ്റുവാങ്ങി. മാക്ട് ഓഫീസ് സെക്രട്ടറി ജെർഷിന പി നന്ദി രേഖപ്പെടുത്തുകയും ചെയ്തു. നമുക്കതിന് ചെറിയ വീഡിയോ.
ടീച്ചർമാർ സർട്ടിഫിക്കറ്റ് കോൺവൊക്കേഷൻ പ്രോഗ്രാമിലാണ് നമ്മൾ ഇന്ന് ഒരുമിച്ച് ചേർന്നിട്ടുള്ളത്. വളരെ സന്തോഷപരവും അതിലേറെ വളരെ പ്രൗഢിയുള്ള ഒരു സദസ്സ് ഈ ഒരു വർഷവും നമുക്ക് ഒരുക്കാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. കാരണം ബി എസ് എസിന്റെ കീഴിൽ മലപ്പുറം ജില്ലയിൽ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികളെ ഈ ഒരു ബാച്ചിലേക്കും അഡ്മിഷൻ നൽകാനും അതിലേറെ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികളും മാക്ടിന്റെ മാക്ടിൽ പഠിച്ച ടീച്ചർമാരായിട്ട് ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ പഠിച്ചിറങ്ങി ടീച്ചറുമായിട്ട് ജോലി ചെയ്തതും മാക്ട് എഡ്യൂക്കേഷൻ സെന്ററിന്റെ വിദ്യാർത്ഥികളാണ് എന്നുള്ളൊരു സന്തോഷമായ കാര്യമാണ്. കാരണം മേലാറ്റൂര്, കരുവാരകുണ്ട്, കാവന്നൂര് പ്രദേശങ്ങളിൽ നമ്മുടെ നജാത്ത് ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ പോലെ, ഐഡിയൽ പബ്ലിക് സ്കൂൾ പോലെ, ലിറ്റിൽ ഫ്ലവർ സ്കൂൾ പോലെ, അതുപോലെ തന്നെ ഗവൺമെന്റിന്റെ കേരള പയടക്കൽ, അതുപോലെ കുട്ടത്തി, പുന്നക്കാട്, നമ്മുടെ ഇർഷാദ് സ്കൂള് മേലാറ്റൂര്, ഇവിടങ്ങളിലൊക്കെ മാക്ടിന്റെ നൂറോളം കുട്ടികളെ നമുക്ക് ടീച്ചർമാരായിട്ട് ജോയിൻ ചെയ്ത് ഇന്ന് വർക്ക് ചെയ്യുന്നുണ്ട് എന്നുള്ള ഒരു വലിയ കാര്യം തന്നെയാണ് ഇന്ന് മാക്ട് ഉയരങ്ങളിലേക്ക് എത്താനുള്ള.
ഈ അഡ്മിഷൻ കിട്ടിയ കുട്ടികളെ മറ്റൊരു സ്ഥാപനത്തിലേക്ക് ജോലി കിട്ടുക എന്ന് പറയുന്നത്, നമ്മൾ കുറെ കുട്ടികളെ പഠിപ്പിച്ച് കുറെ ഇറക്കി, അതുകൊണ്ട് കാര്യമില്ല. നമുക്ക് ആ ഇറക്കിയ കുട്ടികൾക്ക് ജോലി കിട്ടുമ്പോൾ ആ ഒരു പബ്ലിസിറ്റി ഉണ്ട് ഞങ്ങൾക്ക് കിട്ടുന്ന. മാക്ടിൽ പഠിച്ചിട്ട് ഞങ്ങൾക്ക് ഇന്ന സ്ഥാപനത്തിൽ മറ്റൊരാളോട് പറയണം, മാക്ടിൽ പഠിച്ചത് കൊണ്ടാണ് ഞങ്ങൾക്ക് ജോലി. ഇതാണ് ഏറ്റവും വലിയ പബ്ലിസിറ്റി. ഞങ്ങൾ ബോർഡ് വെച്ചത് കൊണ്ടോ ഫ്ലക്സ് വെച്ചത് കൊണ്ടോ മറ്റുള്ള ഓൺലൈൻ പരസ്യം നൽകിയത് കൊണ്ടോ ഇല്ല. നിങ്ങൾ പോലത്തെ മൗത്ത് പബ്ലിസിറ്റി ഉണ്ട്. നിങ്ങൾ വിജയിച്ചു, നാളെ നിങ്ങൾക്ക് വിജയിക്കണോ എന്നാൽ മാക്ടിൽ പഠിച്ചു, ഇങ്ങനെ ഒരു പബ്ലിസിറ്റി ഉണ്ട്. ഈ പബ്ലിസിറ്റിയിൽ ഉപരി ഞങ്ങൾക്ക് കിട്ടുന്ന ഒരു സന്തോഷമുണ്ട്. കുട്ടികൾ നാളെ ഞങ്ങൾ പഠിപ്പിച്ച വിദ്യാർത്ഥികളാണ് ഈ ലിറ്റിൽ ഫ്ലവറിൽ അധ്യാപകയായിട്ട് വർക്ക് ചെയ്യുന്നത്, ഈ നജാത്തിൽ വർക്ക് ചെയ്യുന്നത്, ഐഡിയലിൽ വർക്ക് ചെയ്യുന്നത്, മൗണ്ട് സീന സ്കൂളിൽ വർക്ക് ചെയ്യുന്നത്, അല്ലെങ്കിൽ കേരള സ്കൂളിൽ അല്ലെങ്കിൽ കേക്കത്തല സ്കൂളിലൊക്കെ വർക്ക് ചെയ്യുന്നത് ഇവിടെ പഠിച്ച വിദ്യാർത്ഥികൾ. നാളെ ഞങ്ങൾ ചെല്ലുകയാണ് അവിടെ. ഇവിടെ റഫീഖ് സാറും നസീർ സാറൊക്കെ അവരെ കുട്ടികളെയും കൊണ്ട് പോകുമ്പോൾ അവരുടെ അടുത്തേക്ക് മാഷിയെന്ന് വിളിച്ച് വരുമ്പോൾ അതിലുണ്ടാകുന്ന ഒരു സന്തോഷം.
വ്യത്യസ്തമായ കോഴ്സുകളുണ്ട്. എ ഐയെ കുറിച്ച് ഇവിടെ സ്വാഗത പ്രസംഗത്തിൽ പറഞ്ഞു. മലേഷ്യ പോലുള്ള രാജ്യങ്ങളിലൊക്കെ പോയാൽ ഒരു കവലയിൽ ഒരു പോലീസുകാരനെ പോലും കാണാൻ കഴിയില്ല. എന്തോ ഒരു ഭംഗിയാണ് അവിടുത്തെ കോലാലംപൂർ സിറ്റിയിൽ വാഹനങ്ങൾ പോകുന്നത് നിശബ്ദമായ ഒരു ഹോൺ പോലും ഇല്ലാതെ. മൂന്ന് മീറ്റർ അകലത്തിലാണ് അവിടെയൊക്കെ വാഹനങ്ങൾ പാർക്ക് ചെയ്യുക. ഒരാൾക്കൊരു പ്രയാസമില്ല, എവിടെയില്ല ഒരു പോലീസുകാരനുമില്ല. അതൊക്കെ ഈ ടെക്നോളജിയുടെ, എ ഐയുടെ പറഞ്ഞു ഏതെല്ലാം സാധ്യത, ടെക്നോളജിയുടെ വിജയമാണ്. പലപ്പോഴും പോലീസുണ്ട്, അപൂർവമാണ്, അവർ മഫ്തിയിലാണ്, അവരുടെ പ്രത്യേക ക്യാമറകളൊക്കെ ഉണ്ട്. അപ്പൊ അത്രമാത്രം ക്ഷമയുള്ളൊരു സമൂഹം ആണ് നമ്മളിവിടെ. അങ്ങനെയൊന്നും അല്ലല്ലോ, ഭാവിയിൽ വരുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം. അപ്പൊ ഞാനീ പറഞ്ഞത് കാലത്തിനനുസരിച്ച് പുതിയ പുതിയ പഠന രീതികൾ മാറേണ്ടതുണ്ട്. അപ്പൊ അതാണ് കമ്പ്യൂട്ടറിനെ കുറിച്ച് സൂചിപ്പിച്ചത്. ഇന്ന് ഏറ്റവും കൂടുതൽ ആളുകൾ ആ മേഖലയിലാണ് പഠിക്കുന്നത്. പരമ്പരാഗതമായ ഡിഗ്രിയിൽ നിന്ന് ആളുകൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ബി എ ബി എ ഒരുപാട് ബി എ ഉണ്ട്, ഫിലോസഫി, സൈക്കോളജി, ഹിസ്റ്ററി, ഇക്കണോമിക്സ്, അങ്ങനെ ബി എസ് സി കുറേ ഉണ്ട്. ഇതിൽ നിന്നൊക്കെ ആളുകൾ മാറിക്കൊണ്ട്, അല്ലെങ്കിൽ നമ്മുടെ കേരള യൂണിവേഴ്സിറ്റി, അതുപോലെ നമ്മുടെ ഗാന്ധി യൂണിവേഴ്സിറ്റി, അതുപോലെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി, ഇതിൻ്റെയൊക്കെ ചില ക്ലാസ്സുകളൊക്കെ കേൾക്കുമ്പോൾ, ചില പരിപാടികളിൽ നമ്മൾ പങ്കെടുക്കുമ്പോൾ കേൾവിക്കാരനായിട്ട് പങ്കെടുക്കാനുള്ള അവസരവും ധാരാളം ഉണ്ടാകും. അപ്പൊ അതിൽ നിന്ന് മനസ്സിലാക്കുന്നത് മിക്കവാറും കുട്ടികളൊക്കെ, അതായത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലൊക്കെ അൻപതിനായിരത്തോളം കുട്ടികൾ ഒരു വർഷം കുറയുകയാണ് ഈ ഡിഗ്രിക്ക്. അവരൊക്കെ വിദേശങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. തെക്കൻ ജില്ലകളിലൊക്കെ പല വീടുകളിലും അച്ഛനമ്മമാർ മാത്രമല്ല, ഉമ്മ വാപ്പമാർക്കും ആ റോള് ഉണ്ട്. ഇന്ന് അണുകുടുംബത്തിൽ ഉമ്മമാർ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ, അവർക്ക് കിട്ടേണ്ട കാര്യങ്ങൾ ആ സമയത്ത് കിട്ടിയിട്ടില്ലെങ്കിൽ ഉണ്ടാകുന്ന ഒരു ഒരു അവസ്ഥയെ പറയുന്ന പേരാണ് ഫിക്സേഷൻ. ഫിക്സേഷൻ അത് ഏറ്റവും കൂടുതൽ ഫ്രോയിഡാണ്, ഫ്രോയിഡിന്റെ മനഃശാസ്ത്രത്തിലാണ് കൂടുതൽ പറയുന്നത്. ഈ സമയത്ത് ഒരു ഉമ്മ ചെയ്യേണ്ട കാര്യം കുട്ടിയെ പേടിപ്പിക്കാതെ സ്നേഹിച്ച് അവന് വേണ്ട അല്ലെങ്കിൽ അവൾക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും പതിമൂന്ന് മാസം വരെ ചെയ്തു കൊടുത്തിട്ടില്ലെങ്കിൽ, അല്ലെങ്കിൽ അവന് ഫിക്സേഷൻ അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ അവൻ്റെ ജീവിതത്തിൽ പിന്നീടുണ്ടാവുക നഖം കടിക്കുക, നഖം ഇങ്ങനെ ഈ എന്താ പറയുക വായിലിട്ടുകൊണ്ട് നടക്കുക, അതുപോലെ അമിത ആഹാരം കഴിക്കാനുള്ള പ്രവണത ഉണ്ടാവുക, അതുപോലെ അമിതമായി വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുക, ഇതൊക്കെ ഇതിൻ്റെ ഒരു ഫിക്സേഷനായിട്ടാണ് എറിക്സന്റെ ആ കാഴ്ചപ്പാടിലുള്ള വളർച്ചയിലുള്ള സഹായം നൽകേണ്ടത് ഉമ്മയാണ് എന്നുള്ള കാര്യമാണ് ഞാൻ സൂചിപ്പിക്കുന്നത്, അല്ലെങ്കിൽ വല്യമ്മയാണ്. ഇത് കുട്ടിക്ക് കിട്ടിയില്ലെങ്കിൽ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ പ്രയാസങ്ങളൊക്കെ അവർ പറയാറുണ്ടല്ലോ. കുട്ടിക്കാലം മുതൽ ഇന്നെക്കാട്ടിലും എന്ത് എക്സ്പെർട്ടാ മൊബൈലിന്റെ നാല് വയസ്സായ കുട്ടി അല്ലെങ്കിൽ മൂന്ന് വയസ്സായ, അത് അഭിമാനമൊന്നുമല്ല. ആ കുട്ടി പിന്നീട് പിന്നീട് ഈ സ്ക്രീൻ അഡിക്ഷൻ എന്നൊന്നുണ്ട്. ഒരു ആറ് മണിക്കൂർ, പത്ത് മണിക്കൂർ, പന്ത്രണ്ട് മണിക്കൂറൊക്കെ പോകുമ്പോൾ ഗെയിമുകളൊക്കെ കളിക്കുന്ന ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം സ്ക്രീൻ അഡിക്ഷനാണ്. ആ അഡിക്ഷൻ ആയി കഴിഞ്ഞാൽ ആ കുട്ടിയെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ വലിയ പ്രയാസമാണ്. അത് നിങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ആത്മഹത്യ വരെ ചെയ്യും. karuvarakundu തന്നെ അത്തരം ഒരു ന്യൂസ്, പത്താം ക്ലാസ്സിലെ ഒരു പെൺകുട്ടിക്ക് അങ്ങനെയാണ് കേട്ടോ ആത്മഹത്യ ചെയ്ത് ഫോണ് വാങ്ങിച്ചിട്ടാണ്. അപ്പൊ ഇത്തരം സാഹചര്യങ്ങളൊക്കെ ചെറുപ്പത്തിൽ കുട്ടിയുടെ വളർച്ച എങ്ങനെയാ അതിനനുസരിച്ചാണ് പിന്നീടുള്ള സാഹചര്യം. ആ വളർച്ചയ്ക്ക് ചിലപ്പോൾ ഉമ്മയും ഉപ്പയും വേണ്ട രീതിയിൽ കുട്ടിയെ പരിഗണിക്കുന്നില്ലെങ്കിൽ അതിന്റെ റോൾ ഏറ്റെടുക്കേണ്ടത് ഈ ടീച്ചർമാരാണ്.
സ്വന്തം കുടുംബത്തിലെ ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കുന്ന ഒരു പ്രതിനിധിയാണ് ഉള്ളത്. കരുവാരക്കുണ്ടിലെ I T വിദ്യാഭ്യാസ മേഖലയിൽ ഏതൊരു സ്ഥാപനം എടുത്തു നോക്കിയാലും അവിടെ മാക്ട് എന്ന സ്ഥാപനത്തിന്റെ ഒരു കയ്യൊപ്പുണ്ടായിരിക്കും. അവിടെ ഒന്നോ രണ്ടോ സ്റ്റാഫുകൾ മാക്ടിൽ പഠിച്ചിറങ്ങിയവരായിരിക്കും. എൻ്റെ സ്ഥാപനത്തിലുണ്ട് മൂന്ന് പേര്. ഓരോ തവണ തൊഴിലവസരങ്ങൾ വരുമ്പോഴും ആ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരാളെന്ന നിലയിൽ ഞാൻ ആദ്യം വിളിക്കുക താഹിർ സാറിനായിരുന്നു. നമ്മുടെ വിദ്യാഭ്യാസ രീതി ഓരോ വർഷവും മാറി മാറി എ ഐ പോലെയുള്ള സാങ്കേതിക വിദ്യയിൽ എത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷമായി I T മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരാളെന്ന നിലയിൽ ഓരോ അതിന്റെ തുടക്കം മുതൽ ഇന്നെത്തി നിൽക്കുന്ന സാഹചര്യത്തെ മനസ്സിലാക്കിയ ഒരു വ്യക്തി എന്ന നിലയിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കമ്പ്യൂട്ടറിലാണ് ഞാൻ ആദ്യം കമ്പ്യൂട്ടർ ഡിപ്ലോമ പാസ്സാവുന്നത്. ഇന്ന് ബ്ലാക്ക് ആൻഡ് വൈറ്റ് കളറായി, കളർ ലാപ്ടോപ്പിലേക്ക് മാറി, ഓരോ ഘട്ടങ്ങളും മാറി. എവിടെ ഏത് എ ഐ വന്നാലും ഒരു മനുഷ്യ
വളരെ പെട്ടെന്ന് ആള് പഠിച്ചെടുത്ത് ടീച്ചേഴ്സ് പോലും പറഞ്ഞു ഈ കുട്ടിക്ക് ഇത്ര അധികം സമയമൊന്നും വേണ്ട എന്ന് പറയുന്ന രൂപത്തിലേക്ക് ആ കുട്ടി അഡ്മിഷൻ എടുക്കാൻ വന്നതിനെ ഞാൻ ഓർക്കുകയാണ്. ആ കുട്ടീന്റെ ഉപ്പ കുട്ടീന്റെ കാര്യത്തിൽ ഭയങ്കര സന്തോഷമായിട്ട് നമ്മളോട് സംസാരിക്കുക. അപ്പോ കുട്ടീനെ ഭാവിയിലേക്ക് പടുത്തുയർത്താൻ കാരണക്കാരനായ അദ്ദേഹത്തെ കൂടി ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സർട്ടിഫിക്കറ്റ് നൽകുന്നതിന് വേണ്ടി രാജൻ സാറിനെയും ക്ഷണിക്കുന്നതിന് വേണ്ടി റിബിനെയും അദ്ദേഹത്തിന്റെ ഉപ്പയെയും സ്വാഗതം ചെയ്യുന്നു.
പരിപാടിക്കാ തോന്നുന്നു സെലിബ്രിറ്റി ഗസ്റ്റ് ആയിട്ട് ആദ്യമായിട്ട് പരിപാടിക്ക് വരുന്നത്. ഒരുപാട് സന്തോഷം ഉണ്ടായിരുന്നു. നേരത്തെ ഇവിടെ സൂചിപ്പിക്കുന്നുണ്ടായിരുന്നു മഞ്ഞു മൂടും മന്ദാരം എന്നുള്ളൊരു സോങ്. ആ സോങ്ങിലൂടെയാണ് ഇപ്പോൾ ഇവിടെ വരെ എത്തിയിട്ടുള്ളതെന്ന് പറയാം. അതിന്റെ ഭാഗമായിട്ട് ഷോ റീൽസിന്റെ ഒരു ഇന്റർവ്യൂ കഴിഞ്ഞു, സെലിബ്രിറ്റീന്റെ ഒരു ഇന്റർവ്യൂ കഴിഞ്ഞു, പിന്നെ അതുപോലെ പെരിന്തൽമണ്ണ വെച്ചിട്ടൊരു ഇന്റർവ്യൂ കഴിഞ്ഞു. ഇങ്ങനെ രണ്ട് മൂന്ന് രണ്ട് ഇന്റർവ്യൂ കഴിഞ്ഞ് നിൽക്കുകയാണ്. അതുപോലെ ഇപ്പൊ നേരത്തെ സൂചിപ്പിക്കേണ്ടായി വേൾഡ് റെക്കോർഡ് കിട്ടിയത് തുണി എന്നുള്ള ഇൻസ്ട്രുമെന്റ് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ആ ഇൻസ്ട്രുമെന്റിലാണ് എനിക്ക് വേൾഡ് റെക്കോർഡ് കിട്ടിയിട്ടുള്ളത്. പിന്നെ അതുപോലെ ചെറുതായിട്ടൊക്കെ പാട്ടുകളൊക്കെ പാടും. അപ്പോൾ നിങ്ങൾ അതേപോലെ തന്നെ ഞാനും ഒരു ടി ടി സി വിദ്യാർത്ഥിയാണ്, വിദ്യാർത്ഥിയായിരുന്നു, കഴിഞ്ഞു, ടി ടി സി കഴിഞ്ഞു. ഇപ്പോൾ നിലവിൽ കേരള സാംസ്കാരിക വകുപ്പിന്റെ ഫെലോഷിപ്പ് കിട്ടിയിട്ടുണ്ട് നാടൻപാട്ടിൽ. അതിന്റെ അധ്യാപകനായിട്ട് പെരിന്തൽമണ്ണ ബ്ലോക്കിന്റെ കീഴിൽ മേലാറ്റൂർ സ്കൂളിൽ വർക്ക് ചെയ്യുകയാണ്. ഒരുപാട് സന്തോഷം. നിങ്ങളോട് പറയാൻ ഇത്രയേ ഉള്ളൂ. നേരത്തെ രാജേഷ് സാറ് സൂചിപ്പിക്കണ്ടായിരുന്നു എന്താണ് അധ്യാപകൻ എന്നതൊക്കെ. നമ്മൾ അധ്യാപകൻ എന്ന് പറയുന്നത് സഹരക്ഷകർത്താവാണ് അല്ലേ? സഹരക്ഷകർത്താവാണ്. പിന്നെ അതുപോലെ അധ്യാപകൻ എന്ന് പറയുന്നത് കുട്ടികളുടെ നിലവാരം അനുസരിച്ച് പഠിപ്പിക്കുക, കുട്ടികളുടെ കഴിവിനെ പ്രോത്സാഹിപ്പിക്കുക. കുട്ടി ഒരിക്കലും ഒഴിഞ്ഞ പാത്രമല്ല, അവർക്ക് അറിവ് സ്വീകരിക്കാനും അറിവ് പ്രകടിപ്പിക്കാനുള്ള കഴിവുണ്ട് എന്ന് പറഞ്ഞതാണ് ജീൻ പിയാഷെ. ഒരുപാട് കാര്യങ്ങൾ അധ്യാപകനെ സംബന്ധിച്ചോളം ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മളെ വീട്ടു വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ക്ലാസ്സിൽ കുട്ടികളോട് പറഞ്ഞു കൊടുക്കുകയാണ് രണ്ടും രണ്ടും നാല് എന്നാണ് പറയാ. പക്ഷെ നമ്മുടെ അധ്യാപകൻ രണ്ടും രണ്ടും മൂന്ന് എന്ന് പറഞ്ഞു കൊടുത്ത് കുട്ടിനെ വീട്ടിലേക്ക് പറഞ്ഞയച്ചാല് വീട്ടിൽ ചെന്ന് അവര് പറയാ രണ്ടും രണ്ടും മൂന്ന് തന്നെ പറയുള്ളൂ. അതിപ്പോ രക്ഷിതാവ് വന്ന് പറയാണ് രണ്ടും രണ്ടും മൂന്നല്ലടാ, രണ്ടും രണ്ടും നാലാണ്. അല്ല, എന്റെ ടീച്ചർ പഠിപ്പിച്ചത് അങ്ങനെ തന്നെ, ഞാൻ അങ്ങനെ പറയുള്ളൂ എന്നാണ് പറയാ. കുട്ടികളുടെ ഇടയിൽ കുട്ടികളുടെ ഇടയിൽ ടീച്ചർമാരെന്ന് പറയുമ്പോൾ മാഷുമാരെന്ന് പറയുമ്പോൾ സൂപ്പർ ഹീറോസാണ്, സൂപ്പർ ഹീറോസാണ്. കാരണം അവർക്ക് എത്താത്ത സാധനങ്ങൾ എടുത്തു കൊടുക്കുമ്പോൾ, അവരുടെ മുന്നിൽ നമ്മൾ പാടുമ്പോൾ പറയുമ്പോൾ അവരുടെ മുന്നിൽ നമ്മളെപ്പോഴും ഒരു സൂപ്പർ ഹീറോസ് തന്നെയാണ്. പിന്നെ അതുപോലെ അവരുടെ അടുക്കളയിൽ അല്ലെങ്കിൽ അവരുടെ
ഒരു വർഷം നേടിയതിൻ്റെ എല്ലാ അധ്വാനത്തിൻ്റെയും റിസൾട്ട് നമ്മളിവിടെ കാഴ്ചവെക്കുകയാണ് ചെയ്യുന്നത്.
സത്യം പറഞ്ഞാൽ ഒരു പത്ത് മാസത്തെ കോഴ്സാണെങ്കിൽ പോലും നിങ്ങളുമായിട്ട് അഭേദ്യമായ ഒരു ബന്ധമുണ്ടാക്കാൻ നമുക്ക് സാധിച്ചു എന്നുള്ളത് ഒരു സത്യമായ കാര്യമാണ്. കാവനൂരുകാരായ കുറേ ആളുകൾ ഇവിടെ കാണുന്നുണ്ട്. നേരിട്ട് ഒരിക്കൽ പോലും കണ്ടുമുട്ടാത്ത പല ആളുകളുണ്ട്. പക്ഷേ അത്രമേൽ ആത്മബന്ധം ഇന്നും കാത്തു സൂക്ഷിക്കുന്ന കുറേ ആളുകൾ, മേലാറ്റൂരുകാരും കരുവാരകുണ്ടുകാരും എല്ലാവരോടും അതിയായ സ്നേഹമെന്നും നിലനിൽക്കുമെന്ന് ആദ്യമായിട്ട് പറയുന്നു. ഒരു വലിയൊരു ഉത്തരവാദിത്തത്തിലേക്കാണ് നമ്മളിനി പോകാൻ പോകുന്നത്. നമ്മൾ ഈ പഠിച്ചതൊക്കെ ഇനി പ്രവർത്തിപ്പിക്കാൻ പോവുകയാണ്. പല ആളുകളും പല സ്കൂളിലേക്ക് കയറിയിട്ടുണ്ട്. പല ആളുകളും ഇനി ടീച്ചർ എന്നുള്ള ഒരു രീതിയിലേക്ക് മാറി. അപ്പോൾ നിങ്ങളോട് പറയാനുള്ളത്, നാം ക്ലാസ് റൂമിനകത്ത് പറഞ്ഞ ഒന്നുമാവില്ല നിങ്ങളുടെ മുന്നിലേക്ക് വരുന്ന കുട്ടികൾ എന്നുള്ളത്. ഒരു അധ്യാപകനെ സംബന്ധിച്ചിടത്തോളം ക്ലാസ് റൂം ഒരു പരീക്ഷണശാലയാണ്. പലപ്പോഴും പറയാറുണ്ട്, എങ്ങനെയുള്ള കുട്ടികളാണ് നമ്മുടെ മുന്നിലേക്ക് വരാന്ന് പറയാൻ കഴിയില്ല. പക്ഷേ ഒരു സത്യം പറയാം, നമ്മുടെ അടുത്തേക്കാണ് ആദ്യമായിട്ട് ആ കുട്ടി അധ്യാപനത്തിന് വേണ്ടി വരുന്നത്. അങ്ങനെയാകുമ്പോൾ നേരത്തെ വൈശാഖ് സാർ ഇവിടെ സൂചിപ്പിച്ച പോലെ നിങ്ങൾ എന്താണോ പറഞ്ഞു കൊടുക്കുന്നത് അതാണ് ആ കുട്ടിയുടെ മനസ്സിലുണ്ടാവുക. രണ്ടാം ക്ലാസ്സിൽ നമ്മൾ പഠിച്ചു, വെയിലും മഴയും വന്നാൽ കുറുക്കന്റെ കല്യാണമാണെന്ന്. ഇന്നും എവിടെയൊക്കെയോ വെയിലും മഴയും വരുമ്പോ നമ്മുടെ ഉള്ളറകളിൽ എവിടെയോ ഒരു തോന്നൽ.